അപ്പം നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ കൊണ്ട് നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനുള്ളൊരു മാർഗം ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇതാ അപ്പം ഞാൻ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഒറിജിനൽ ഫേസ്, മേക്കപ്പ് ഒന്നും ഇല്ലാത്ത ഫേസാണ്. അപ്പം നമ്മൾ എപ്പോഴും വീഡിയോയിലൊക്കെ കാണാറുള്ളതാണ് നമ്മുടെ അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മൾ ഫേസ് മാസ്ക് ഉണ്ടാക്കുക. അങ്ങനെ ഫേസ് പാക്കൊക്കെ ഇട്ട് നല്ല ഗ്ലോ ഒക്കെ കിട്ടുന്ന പലതരം സാധനങ്ങൾ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ട്. അതായത് ടൊമാറ്റോ, കോഫി പൗഡർ, യോഗട്ട് ഒക്കെ. ഞാനിതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോഴും കോൺസ്റ്റൻ്റ് ആയിട്ട് എൻ്റെ ഒരു പഴയ ഒരു ശൈലിയിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും പോകുന്നത്. അതെനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടാണ് അന്ന് മുതൽ ഇന്ന് വരെ തോന്നിയത്. അപ്പം ഞാൻ ഓർത്തു, എന്നോട് ചിലരൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, എന്താണ് മുഖത്തിടുന്നത് അല്ലെങ്കിൽ എന്താണ് ഏത് ക്രീമാണ് യൂസ് ചെയ്യുന്നതൊക്കെ ചോദിക്കാറുണ്ട്. അത് അങ്ങനെ ക്രീമിൻ്റെ ഒന്നും ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ സ്കിന്നെ എങ്ങനെയാണോ അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ സ്കിന്നിൻ്റെ അത് എങ്ങനെയാണോ ഞാൻ നിലനിർത്തിക്കൊണ്ട് പോകുന്ന സ്കിൻ കെയർ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് വീട്ടിലുള്ള നിങ്ങളുടെ കയ്യിൽ എല്ലാവർക്കും ഉള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് ഞാനൊരു ഫേസ് പാക്ക് ഇടാൻ പോകുന്നത്. സാധാരണ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ വേണ്ടത് ഒരു മുട്ടയാണ്. മുട്ടയുടെ വെള്ളം മാത്രം നമുക്ക് എടുത്താൽ മതി. ഈ മുട്ടയുടെ വെള്ളയ്ക്ക് പല പ്രയോജനങ്ങളുണ്ട് നമ്മുടെ മുഖത്തിടുന്നതുകൊണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലോ, നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും. നമുക്കിതൊന്ന് ഈ ഫേസ് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മളൊന്ന് വാഷൊക്കെ ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്ക് ആ വ്യത്യാസം കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നമ്മുടെ ഫേസൊക്കെ ഒന്ന് ടൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പോഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാനായിട്ട് പറ്റും. പിന്നത്തെ ഏറ്റവും നല്ലൊരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖക്കുരു, ചിലർക്കൊക്കെ ഒത്തിരി മുഖക്കുരു ഉണ്ടാകുന്നവരുണ്ട്. ഈ മുഖക്കുരുവിൻ്റെ ഒക്കെ ഒരുമാതിരി ഒരു പരിധി വരെ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ പറ്റും. കാരണം ഓയിൽ അബ്സോർപ്ഷൻ ഇത് കുറയ്ക്കുന്നുണ്ട്. നമ്മുടെ മുഖത്ത് ഓയിലി ഫേസ് ഒക്കെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ നല്ലതാണ്. അതാണ് നമ്മുടെ എഗ് വൈറ്റിൻ്റെ പ്രത്യേകത, നമ്മൾ ഫേസിലിടുന്നതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ. അപ്പം നമുക്കിതിൻ്റെ എഗ് വൈറ്റ് ആദ്യം എടുക്കാം. അപ്പം നമുക്ക് എഗ് വൈറ്റ് മാത്രമായിട്ട് എടുക്കാം. ആദ്യമേ ചെറിയൊരു ബോളിലോട്ട് ആ ഒരു മുട്ട പൊട്ടിച്ചിട്ട് അത് സെപ്പറേറ്റ് ചെയ്യുക. അതിൻ്റെ എഗ് വൈറ്റ് മാത്രം എടുക്കുക. അപ്പം എന്താ അപ്പം നമുക്കിവിടെ എഗ് വൈറ്റ് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയുടെ നീരാണ് കേട്ടോ. അപ്പം എൻ്റെ നാരങ്ങ ഫ്രിഡ്ജിലൊക്കെ ഇരുന്ന് കുറേ ദിവസമായിട്ട് ഇരുന്ന് വാടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് മുറിച്ചിട്ട് ഇതിൻ്റെ ഹാഫ് മതി, ഫുള്ള് വേണ്ട, ഹാഫ് എടുക്കാം. ഇതാ അങ്ങനെ നമ്മൾ ആ ഹാഫ് ലെമൺ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട് നമ്മുടെ എഗ് വൈറ്റിനകത്തോട്ട്. കൈ കൊണ്ട് സ്ക്യൂസ് ചെയ്താൽ മതി കേട്ടോ. ഓൾറെഡി എൻ്റെ നാരങ്ങ ഇച്ചിരി ഉണക്കമൊക്കെ തുടങ്ങിയായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് ഉപയോഗ സ്ക്യൂസർ ഉപയോഗിച്ച് അത് സ്ക്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു.
ഇനി നമുക്ക് വേണ്ടത് നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഓയിൽ, നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഫേസ് ഉപയോഗിക്കില്ല, അതുപോലെ എന്തെങ്കിലും ഓയിലിൻ്റെ മൂന്നോ നാലോ ഡ്രോപ്പും കൂടി അങ്ങോട്ട് ഒഴിച്ചാൽ മാത്രം മതി. ഒരു നല്ലൊരു ഗ്ലോയ്ക്ക് വേണ്ടിയാണ്. ഞാനിവിടെ ഇടാൻ പോകുന്ന ആർഗൻ ഓയിലാണ്. അപ്പോൾ അതിൻ്റെ മൂന്നോ നാലോ തുള്ളി നമ്മൾ ഇങ്ങോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനൊരു മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. ഇതൊന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാനുള്ളതുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ നമുക്കിത് ഹാഫ് ചെയ്തിട്ടൊരു കണ്ടെയ്നറിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നില്ല, കാരണം നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ എളുപ്പമാണ്, അതുപോലെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളുമാണല്ലോ. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കി എടുക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഫേസിൽ ഹെയർ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഫേസ് പാക്ക് ഇടാവുന്നതാണ്. ഈ ഹെയറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, എനിക്ക് ഒത്തിരി ബേബി ഹെയർ ഉണ്ട്. ഞാൻ എവിടെയെങ്കിലും പോകുന്നിടത്ത് ഇതൊക്കെ ഒരു വിധത്തിൽ ഇതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യുന്ന കേട്ടോ. അപ്പോഴാണ് എന്നോട് ബെല്ല പറഞ്ഞത്, അമ്മ ഇങ്ങനെയൊരു സാധനമുണ്ട്, ഒരു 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 വാക്സ് ഒരു സാധനമുണ്ട്, ഈ ബേബി ഹെയറിനെയൊക്കെ നമുക്ക് ഇങ്ങനെ സ്റ്റിക്കി പുറകോട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിതാ ആമസോണിൽ നിന്ന് എനിക്ക് ആ പാഴ്സൽ വന്നിട്ടുണ്ട്. ദാ ഇതാണ് ഞാൻ പറഞ്ഞ പ്രോഡക്റ്റ് കേട്ടോ. ഒന്ന് രണ്ട് വേറെ പ്രോഡക്റ്റ് ഉണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞ നമ്മളുടെ ഈ ബേബി ഹെയറിനെയൊക്കെ ഒന്ന് ബാക്കിലോട്ട് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വാക്സ് ഉണ്ട്, വാക്സ് സ്റ്റിക്ക്. നമുക്കതെങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഈ സാധനം, ഹെയർ വാക്സ് സ്റ്റിക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്തും രണ്ട് പാക്ക് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം അതെങ്ങനെയുണ്ടെന്ന്. ഇതിപ്പം കൊള്ളാമെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. കാരണം ഈ ബേബി ഹെയർ അതുപോലെ തന്നെ ഒത്തിരി പ്രോബ്ലം ഉള്ളവർക്ക്, എന്നെ എനിക്ക് എനിക്ക് ബേബി ഹെയർ ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഹൈഡ് ചെയ്യുന്നൊരു സാധനമാണ്. ഓ അപ്പോൾ അതിൻ്റെ ആ right okay hair wax stick അതിനിപ്പോൾ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് അതുപോലെ തന്നെ അതിൻ്റെ ഹെയർ ബ്രഷുമായിട്ടാണ് വരുന്നത്. അപ്പം നമുക്കതൊന്ന് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഈ പാക്കറ്റ് കുറേ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് വാക്സ് സ്റ്റിക്കും അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പ്, രണ്ട് കോമ്പ്, ഹെയർ ബ്രഷ് എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണെന്ന്. ഇതാ ഇപ്പം ഞാനത് ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ബാക്കിലൊരു ബട്ടൺ ഉണ്ട്, അത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അതിങ്ങനെ മുന്നോട്ട് വരും. അപ്പം ഇനി നമ്മൾ ഇതിങ്ങനെ ഹെയറിൽ നിന്ന് ഒന്ന് അപ്ലൈ ചെയ്യാണ്. ഒത്തിരി ഒന്നും വേണ്ട, ഒരല്പം ഒന്ന് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ബ്രഷ് ഉപയോഗിച്ചൊന്ന് സെറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ അപ്പം കൊള്ളാമല്ലേ, നമ്മളുടെ ബേബി ഹെയറിനെ എല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റി. നേരത്തെ അവിടെ ഇവിടെയൊക്കെ ധാരാളമായിട്ട് നമുക്ക് എനിക്ക് ബേബി ഹെയർ ഉണ്ടായിരുന്നത് ഒന്ന് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് എവിടെയെങ്കിലൊക്കെ പോകണമെങ്കിൽ ഒന്ന് പെട്ടെന്ന് സെറ്റൊക്കെ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതാ അങ്ങനെ ഫേസിൽ നിന്ന് എല്ലാ ബേബി ഹെയറും മാറ്റി ഇനി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. അപ്പം നമ്മളിത് കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്താൽ മതി. മുഖത്ത് പറ്റുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ കഴുത്തിനും നമ്മുടെ പെടലിക്കും ഒക്കെ ഇത് പുരട്ടാൻ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് വെയിറ്റ് ചെയ്യാം, ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ.
ഇതാ അപ്പം നമ്മുടെ പായ്ക്കൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. എൻ്റെ മുഖമൊക്കെ നന്നായിട്ട് വലിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് വാഷ് ചെയ്ത് കളയാം. അതിനുവേണ്ടി ഞാനിവിടെ ബൗളിനകത്ത് ഒരു കുറച്ച് വാം വാട്ടർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കോട്ടൺ പാഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് വൈപ്പ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. അത് അങ്ങനെ നമ്മുടെ ഫേസ് പാക്കൊക്കെ എടുത്ത് കളഞ്ഞിട്ട് സ്കിന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ്. എനിക്ക് തന്നെ നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്കിന്നിലെ ടൈറ്റ്നസ്, ആ ടൈറ്റ്നസ് ഉണ്ടാകുന്നത് നമ്മുടെ എഗ് വൈറ്റിൻ്റെ പ്രത്യേകത കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ട് ഉപയോഗിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഉപയോഗിച്ചാൽ മതി, നമുക്കതിൻ്റെ നല്ലൊരു ഫലം കിട്ടും നമുക്ക്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓയിൽ, ഒത്തിരി ഓയിലി ഫേസ് ഉള്ളവരാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് മെത്തേഡാണിത്. അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരുവൊക്കെ തടയാനും സാധിക്കും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം thank you so much for watching video.